ഹലോ, അസ്സലാമു അലൈക്കും ഉമ്മ. എന്ത് ചെയ്യണ്? ആ ഉമ്മ, ഈ ഇടയ്ക്കായി എനിക്ക് ഒരേ തണ്ടൽ വേദന. പണി ചെയ്യണമെന്നൊക്കെ ഉണ്ട്, എന്നാലും നല്ല തൽ തണ്ടൽ വേദനയായിട്ട് കിടക്കണം കിടക്കണം എന്ന് തന്നെ തോന്നണം. കിടക്കണമെന്നൊക്കെ ഉണ്ട് ഉമ്മ. കിടന്നാലോ ഇവിടുത്തെ ഉമ്മയോ വെറുതെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഏത് നേരം നോക്കിയാലും കിടക്കണോ കിടക്കണോന്ന്. പിന്നെ അത് മതി, വയ്യ എനിക്ക് തീരെ ആകെ. ഇല്ലമ്മ, ഞാൻ കുറച്ച് ദിവസം അവിടെ വന്ന് നിന്നോട്ടമ്മ. ഉമ്മ എന്നെ വിളിക്കാൻ വരുമോ? ഇക്കാക്കാണെങ്കിൽ ഇപ്പം മെല്ലെ തന്നെ പണിയേ കിട്ടിയിട്ടുള്ളൂ. ഇത്ര ദിവസം കുറച്ച് ദിവസം വീട്ടിലിരുന്നിട്ട് ഇപ്പം പണി കിട്ടിയിട്ടേ ഉള്ളൂ. പിന്നെ ലീവ് എടുത്താൽ ശരിയാവില്ലല്ലോ. ഉമ്മ എന്തായാലും വിളിക്കാൻ വരുമോ? ഞാൻ കുറച്ച് ദിവസം നിന്നിട്ട് പൊക്കോളാം.
കാലത്തെണിച്ചിട്ട് എല്ലാ കുടുംബത്തും മരുമക്കൾ എണിക്കും, നല്ല ഐശ്വര്യത്തോടെ അടുക്കളയിൽ കയറും, ചായ ഉണ്ടാക്കി കടി ഉണ്ടാക്കി അമ്മായിയമ്മയ്ക്ക് കൊടുക്കും. ഇത് ചായ ഉണ്ടാക്കി കടി ഉണ്ടാക്കി എല്ലാം ചെയ്തിട്ട് ദേ എണിച്ച് വന്നിട്ടില്ല. സമയം ഒമ്പത് മണിയാകാറായി. എന്തൊട്ട് ചെയ്യുക? വലിയ മഹാറാണിയുടെ വിചാരമാണ് അവർക്കൊക്കെ. ഏ കണ്ട പണികൾ ഞാൻ ചെയ്യണം, ഞാൻ വർത്താനം പറയണം, അത് കേട്ടെങ്കിലും ഒന്ന് എണിച്ച് വന്നൂടെ? മൈക്കിൽ പറയണ പോലെ സൗണ്ട് ഇട്ട് ഞാൻ പറയണ്ടല്ലോ, എന്നിട്ട് പോലെ പെൺകുട്ടി എണിച്ച് വരുന്നുണ്ടോ നോക്ക്. തിക്കാരി എന്നല്ലേ പറയാ അതിനൊക്കെ? ഏ അഹമ്മദി എന്നാ പറയാ, അഹമ്മദി തണ്ടാണതൊക്കെ, നല്ല തണ്ടാണ്. ഇത്രയും വർത്താനം പറഞ്ഞിട്ട് കേട്ടാ നോക്ക്. ഏ ആ പിള്ളേർക്ക് ചായയെങ്കിലും കൊണ്ട് വെക്കാൻ ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. അതൊക്കെ അവനവൻ്റെ കുടുംബത്താ. എന്തെത്ര പെൺകുട്ടികളാകുമ്പോൾ ഇത്ര ധൈര്യം.
കുഴപ്പമൊന്നുമില്ലമ്മ, സുഖം തന്നെയാണ്.
അല്ല, ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല നിന്നെ. നിനക്ക് എന്താ റൂം വിട്ടുന്ന് പുറത്തേക്ക് വന്നാല്? ഏ എല്ലാവർക്കും ഗർഭമാകുക തന്നെയാ, പ്രസവിക്കുക തന്നെയാ. എന്താ അതിശയപ്പെട്ട ഗർഭമായിട്ട് നിനക്ക് ഇരിക്കുകയാണെങ്കിൽ? ആ കാലത്ത് എണിച്ചിട്ട് എന്തെല്ലാം പണി കുടുംബത്തിൽ നിന്ന് കഴിഞ്ഞ് ചായ ഉണ്ടാക്കി കടി ഉണ്ടാക്കിയല്ല എല്ലാം മരുമക്കളല്ലേ ചെയ്യണ്ട്? ഏ കാലത്ത് എണിച്ച് മരുമക്കൾ ചെന്ന് അടുക്കളയിൽ ചെന്ന് എല്ലാ കുടുംബത്തും ഞാൻ അങ്ങനെയാ കണ്ടിക്കണേ. ഈ ഒരു കുടുംബത്ത് മാത്രം ഇങ്ങനെ എത്ര നേരം സമയം നോക്കിക്കേ. ഞാൻ ഇത്രയും ബഹളം വെക്കുന്ന അടുക്കളയിൽ കടന്നിട്ട് അനക്ക് ചെവി കേട്ടില്ല? അല്ല മോളെ, ഇതൊന്നും ഈ കുടുംബത്ത് പറ്റൂല, അതൊക്കെ തൻ്റെ കുടുംബത്ത് പറ്റുള്ളൂ, ഇവിടെ പറ്റൂല കേട്ടാ. ആ പറഞ്ഞില്ല എന്ന് വേണ്ട. ഉമ്മ പാവം തന്നെയാ, എല്ലാത്തിനൊന്നും ഉമ്മ പാവാവൂല. ഒരു മരു മക്കൾക്ക് കല്യാണം കഴിച്ചോണ്ടിരുന്നതേ ഉമ്മമാർക്ക് ഒന്ന് കയ്യാറാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോ നിങ്ങളെ കാര്യം ഞാൻ തന്നെ നോക്കണ്ടേ?
ഉമ്മ എനിക്ക് തീരെ വയ്യമ്മ. ഇന്ന് നല്ലോണം എനിക്ക് തണ്ടൽ വേദനയൊക്കെ ആയതുകൊണ്ടാണ് ഞാനിന്ന് പണിയെടുക്കാത്തത്, എണീക്കാനും നേരം വൈകിയത്.
ഇല്ലെങ്കിൽ ഞാൻ പണിയെടുത്തിട്ടുണ്ടാവില്ലേ. നല്ല തണ്ടല് വേദന.
ഓ, എനിക്കൊന്നും വയ്യ. ഇതൊക്കെ കേട്ട് കേട്ട് മരവിച്ച് എനിക്ക് എന്നും തണ്ടൽ വേന തണ്ടൽ വേന തണ്ടൽ വേന. ഇന്നൊന്നിനും കല്യാണം കഴിച്ചോണ്ടല്ല, കല്യാണം കഴിച്ച് രണ്ട് മൂന്ന് കൊല്ലൊക്കെ ആയില്ലേ? ഇതുവരെ ഞാൻ പറയാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ? ഈ തണ്ടൽ വേന തട കേട് കേട് കേട്. അതെ, എനിക്കൊരു പണികൾ നോക്കവിടെ പോയിട്ട് ചായയും കടിയൊക്കെ ഉമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പണികളൊക്കെ പാത്രങ്ങളൊക്കെ ഒരു ചൂളക്ക് കിടക്കുന്നുണ്ട് അവിടെ. അവിടെ അടിച്ച് ഒരു തുടയ്ക്കാൻ നോക്ക്. ഇരുന്നത് മതി. ആ തുണിയൊക്കെ തിരുമ്പാൻ കിടക്കണ അവിടെ മുക്കി വെച്ചിട്ടുണ്ട് ഉമ്മ. ചെല്ല്, ഒരു സോപ്പും പൊടി മുക്കാനും അറിയില്ല, എല്ലാം അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പോയി തിരുമ്പ് ചെല്ല്. ഇങ്ങനെ എല്ലാവർക്കും ഗർഭമാകുക തന്നെയാ, പ്രസവിക്കുക തന്നെയാ. അതിന്റെ പേര് പറഞ്ഞിട്ടൊന്നും നീയേ ഇതേ റൂമിൽ വാലടച്ചിട്ടിരുന്നാ ശരിയാവൂല മോളെ. ഉമ്മ സമ്മതിക്കൂല. നീ അവിടെ എണിച്ചിട്ട് പോയിട്ടുള്ള പണികൾ പോയി നോക്ക്.
ഞാൻ പണി ചെയ്തോളാം അമ്മ. ഞാൻ ഒരു അരമണിക്കൂർ കടന്നിട്ട് വന്നിട്ട് പണി ചെയ്തോളാം. അത്രയ്ക്ക് എനിക്ക് വയ്യമ്മ.
അതെ, ഇനി കിടക്കാനൊന്നും നേരമില്ല. മോള് ചെന്നിട്ടേ പണികൾ നോക്ക്. ഇങ്ങോട്ട് വന്നേ, കിടക്കാൻ പോണത്ര. അതെ, അവിടെ ബക്കറ്റിലേ വെള്ളം മുക്കി വെച്ചിട്ടുണ്ട്. ദേ പൂച്ച മൂത്രം ഒഴിച്ചിട്ടേ മുക്കി വെച്ചിട്ടുണ്ട്. അത് പോയിട്ട് ആ നാലക്കലിൻ്റെ അടുത്തിട്ട് ആ വലിയ ബക്കറ്റിൽ സോപ്പ് പൊടി ഇട്ടിട്ട് ഒന്ന് ഊരിയിട്ട പോയിട്ട് ചെല്ല്. ഇങ്ങനെ ഇരിക്കുമ്പോൾ കിടക്കാൻ തോന്നും, നടക്കാൻ തോന്നും, എല്ലാം തോന്നും. പണി എടുക്കുമ്പോൾ ഒന്നും തോന്നില്ല. ചെല്ല് ചെല്ല്, അതൊന്ന് മുക്കിയിട്ടിട്ട് നോക്കേ. ചൂലെടുത്തിട്ട് മുറ്റടിച്ചിട്ട് കേട്ടാ. ചെല്ല്, കിടക്കാൻ തോന്നണത്ര.
ആ ഇത് മോളെന്തിനാ ഇത് അടിച്ചു പോരാൻ നിൽക്കണത്? അത് ഉമ്മാട് പറഞ്ഞ ഉമ്മ അടിച്ചു പോരില്ലേ? വിശേഷമായിട്ടിരിക്കുന്ന സമയത്ത് ഇപ്പം ചെയ്യാൻ പാടില്ലെന്ന് അറിഞ്ഞൂടെ? ഇതൊന്നും ഉമ്മ ആരും പറഞ്ഞൊന്നുമില്ല, ഇവിടെ ആരും ഇല്ലേ പറയാൻ?
ഇല്ലപ്പാ, ഉമ്മ രാവിലെ എണീറ്റതും പോയി അടിച്ചു വാരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് എന്നെ ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാ വന്ന് അടിച്ചു വാരിയത്.
അതെ, ഉമ്മ വല്ലതും പറഞ്ഞുകൊണ്ട് അടിച്ചു പോരാൻ നിൽക്കുന്നു വേണ്ട. മോളവിടെ കൊണ്ട് വെച്ചേ, ഉമ്മാട് ഞാൻ പറഞ്ഞോളാം. ഉമ്മാക്ക് എന്തന്നെ ആയാലും അതൊന്നും ഇതില്ലേ, ബോധമില്ലേ? അത് ഇങ്ങനെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അടിച്ചു പോരാൻ പറ്റില്ല എന്നുള്ളത് അറിഞ്ഞൂടെ? എന്നിട്ട് ഉമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മോളെ കൊണ്ട് വിളിക്ക്, ഞാൻ മോളെ പറഞ്ഞോളാം കേട്ടാ.
വേണ്ടപ്പാ, ഉപ്പ പറഞ്ഞിട്ട് പോകും. ഉമ്മ എന്നെ ഓരോന്ന് പറഞ്ഞിട്ട് എന്നെ ചീത്ത പറയും. എനിക്കാകെ വിഷമാവും. വേണ്ട, ഞാൻ ചെയ്തോളാം.
മോളെ ആ ചൂലും കൊണ്ട് വന്നേ, ഉമ്മാട് ഞാൻ പറഞ്ഞോളാം. മോളെ അങ്ങോട്ട് പൊക്കോ, ചെല്ല്.
എന്താ ഓരോ കോമഡികള്. എന്തിൻ്റെ കട ഈ പെണ്ണിന് മിണ്ടാണ്ടിരുന്നൂടെ? ഓ, കാണിച്ചു കൂടല കണ്ട.
മൊബൈലിൽ റീൽസും കണ്ടിട്ട് എന്തിട്ടത് മനസ്സാ നിന്റെ കൂരത്തെ ഇങ്ങനൊരു മനസ്സ് പാടുവോ? ഇത് ചിരിച്ചിരിക്കുക അങ്ങോട്ട്.
എന്തുട്ട് നിങ്ങൾ പറയണേ? നിങ്ങളിപ്പോൾ ഇവിടെ നിന്ന് നല്ലതല്ലേ പോയത്? ചായ കുടിച്ചു വരുമ്പോഴേക്കും ബുദ്ധി മാറിയ? നല്ലതിൽ പോയിട്ട് വന്നത് നിങ്ങൾ എന്ത് കൂര മനസ്സ് എന്തൊക്കെ പറയണ നിങ്ങൾ? എന്തേ?
ഞാനേ കയറി വരുമ്പോൾ കണ്ടതേ, നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്. നിറമാസം ഗർഭമുള്ള പെണ്ണിനെയാണ് ഈ ചൂലെടുത്ത് അടിക്കാൻ വേണ്ടിയിട്ട് ചെയ്തത്. അത് നടക്കാൻ തന്നെ അതിന് വയ്യ. എന്നിട്ട് അതിനെ കൂടി ചെയ്യിപ്പിച്ചില്ല. അപ്പൊ കൂര മനസ്സിനല്ലാണ്ട് പിന്നെ എന്ത് മനസ്സെന്ന് ഞാൻ പറയുക? നിന്നോട് ആരെങ്കിലും ചെയ്യിപ്പിക്കാൻ പറഞ്ഞാ? ഏ, ഇതിനാണ് കൂര മനസ്സെന്ന് പറയുക. ഇപ്പൊ മനസ്സിലായ? എല്ലാ നീ എന്താ അമ്മായിമ്മ പോലെ എടുക്കുക?
അതെ, ഇതാണോ പ്രശ്നം നിങ്ങളുടെ? ഞാൻ എന്താ പറഞ്ഞ, അമ്മായി പോരെടുക്കണമെന്നാ? അതെ, അമ്മായി പോരന്നെ. അഞ്ച് മണിക്ക് നാലരയ്ക്ക് എണിച്ചു. അഞ്ച് മണിക്കും കൂടിയല്ല, നാലരയ്ക്ക് എണിച്ചിട്ട് നിങ്ങൾക്കൊക്കെ കാലത്ത് എട്ട് എട്ടര മണിക്ക് കഴിക്കാൻ വേണ്ടേ? എല്ലാ പണിയും ചായ ഉണ്ടാക്കി, കടി ഉണ്ടാക്കി, ചോറ് വെച്ച് കൂട്ടാനടക്കതേ പരിപ്പടുപ്പത്ത് വെന്ത് കിടക്കണം. ഒമ്പത് പത്ത് മണിയായിട്ട് എണിക്കണില്ല. പിന്നെ എന്താ പറയണ്ടേ? ഏ, മക്കൾക്ക് പെണ്ണുകൊണ്ട് വരുന്നതേ അമ്മാർക്ക് ഇത്തിരി കയ്യേറാനാണ്. ഞാൻ പഠിച്ചൊക്കെ അങ്ങനെയാ. എൻ്റെ മക്കള് എന്താ പറഞ്ഞ പെണ്ണെട്ടാനായിട്ടും കൂടി നമ്മൾ പേടിച്ച് പേടിച്ചിട്ടാണ് ജീവിച്ചിരിക്കുന്നത്. ഇതെന്തുട്ടാ എണിക്കാൻ പറഞ്ഞാൽ എണിക്കണില്ല, വിളിക്കാൻ പോയാൽ തണ്ടല് വേനിക്കണോ അത് വേനിക്കണോ എനിക്ക് വേണം പറഞ്ഞിട്ടാണ് ഞാനത് ചെയ്യിപ്പിച്ചത്. ആ പുതപ്പൊക്കെ കഴിപ്പിച്ച് തുണിയൊക്കെ തിരുമ്പിച്ച് കല്ലിൽ കൊണ്ടുപോയി തിരുമ്പിച്ച് എന്താ അങ്ങനെ വിട്ടാലേ എന്താ പറയുക, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് നിങ്ങൾക്ക്. അതിൻ്റെ കൂടെ നിങ്ങളുടെ വർത്താനം കൂടി കേൾക്കുമ്പോണ്ടല്ലോ എനിക്ക് സഹിക്കാൻ പറ്റണില്ല കേട്ടാ. നിങ്ങളെ കുടുംബത്തെ എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് പോകുമ്പോഴേ ഇതുപോലെ സുഖവും സമാധാനം എനിക്ക് തന്നിട്ടുണ്ട് നിങ്ങളെ വീട്ടുകാർ? ഏ, നേരത്തെ കഞ്ഞി തന്നിട്ടുണ്ട് എൻ്റെ വയറ്റിലേക്ക്. എന്നിട്ട് വലിയ വർത്താനം പറയണം, മരുവളെ മുറ്റടിപ്പിച്ച് ഞാൻ പോരടിക്കുകയാണ്, പോരടിക്കുക തന്നെ, ഇവിടെ നിന്ന് അങ്ങോട്ട് പോരടിക്കുക തന്നെയാണ്.
അതെ, നിന്നെ ഒന്നും പറഞ്ഞ് തിരുത്താൻ പറ്റുന്ന കേസല്ല. എനിക്ക് പറഞ്ഞ് പറഞ്ഞ് മതിയായി. മനസ്സിലായില്ലേ? നീ സ്വന്തം മോളാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ? ഏ, ഇത് മരുവോളല്ലേ? മരുവോളായതുകൊണ്ടല്ലേ നീ ഇങ്ങനെ ചെയ്യിപ്പിക്കണത്. സ്വന്തം മോള് നമ്മുടെ മോളൊക്കെ ആണെങ്കിൽ വല്ലവരും കൊണ്ട് കഷ്ടപ്പെടുത്തുമ്പോൾ നമ്മൾ ചോദ്യം ചോദിക്കില്ലേ? അതേപോലെ അവർ ചോദിക്കുന്ന ചോദിക്കണില്ല എന്നുള്ളോ? ചോദിച്ചു വന്നാൽ എന്താ ചെയ്യുക? ചെയ്യാ എന്തെങ്കിലും ചെയ്യാൻ പാടുമോ? പെൺകുട്ടിയാണല്ലേ അത്, നമ്മുടെ മോളെപ്പോലെ കാണേണ്ടത് മരുമകളാണെങ്കിലും. മനസ്സിലായില്ലേ? നീ ഇങ്ങനെ ചെയ്യുന്നത് ക്രൂരതയാ. നിന്നോട് പറഞ്ഞ് ജയിക്കൂല ഞാൻ ഒന്നാമത്തത്.
നിങ്ങൾ വല്ലാണ്ട് മരുമകൾക്ക് സപ്പോർട്ടൊന്നും ചെയ്യണ്ട കേട്ടാ. സപ്പോർട്ട് ചെയ്തണ്ടല്ലോ നാളെ പത്ത് മണിക്ക് എട്ടരയ്ക്ക് കൊണ്ടാവറില്ലേ, കിട്ടലുണ്ടാവില്ല. മരുമകളെ കൊണ്ട് ഉണ്ടാക്കി മേടിച്ചു തന്നോന്ന് പറയുന്നത്. ആ, ഒരുപാട് സപ്പോർട്ട് ചെയ്താലേട്ടാ. മനുഷ്യനാണ് ഇത്, യന്ത്രം ഉണ്ടാക്കി വെച്ച യന്ത്രമൊന്നുമല്ല. വയസ്സായി വരികയാണ്, പിന്നെ പിന്നെ ചെറുപ്പമല്ല.
അപ്പോൾ എന്താ പറയാൻ വേണ്ടി മുറ്റടിച്ചാ എന്താ? ഗർഭിണികളൊന്നും എല്ലാവരും അങ്ങനെ തന്നെയാ. ഗർഭിണികളെന്താ മുറ്റടിച്ച മുറ്റ ചവറൊന്നും വരില്ലേ? അടിക്കാൻ പറ്റില്ലേ? തുടയ്ക്കാൻ പറ്റില്ലേ? അക്കാലത്ത് പറയാൻ വന്നിക്കണം മരുമകളുടെ ഭാഗം.
അതേ, നിന്നൊന്നും ഏത് കാലത്ത് തിരുത്താൻ പറ്റില്ല. ഈ പണ്ടാര് പറഞ്ഞ പോലെ നായിൻ്റെ വാല് കൊയലിട്ട നീരില്ലെന്ന് പറയും, അതേപോലെ നിൻ്റെ കാര്യം. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
നൂരണ്ട, നിങ്ങളുടെ നൂരാണ് നോക്കിയാൽ മതി.
സിത്തോ, ആ സിത്തോ, ഇജ്ജ് ഇവിടെ ഇരിക്കുക. എന്നാ ഇത് നീ കഴിച്ചോ. ഞാനേ ചായ കുടിക്കാൻ വൈകിട്ട് ചായ കുടിക്കാൻ ഇറങ്ങിയപ്പോഴേ ഇത് കണ്ടപ്പോൾ ഒന്ന് മേടിച്ചതാ. നല്ല അടിപൊളി ചൂടുള്ള മസാല ദോശ. ട്ടാ, ഇത് കഴിച്ചു നീ. അല്ല, എന്ത് പറ്റി? രാവിലെ പോയ മുഖമല്ലല്ലോ ഇപ്പം വരുമ്പോഴുള്ള മുഖം. മുഖം വാടിക്കണല്ലോ, എന്ത് പറ്റി നിനക്ക്?
ഏ ഒന്നുമില്ല ഷമീർക്ക, ഷമീർക്കാക്ക് തോന്നുന്നതാവും.
ഏയ് തോന്നേ, എനിക്ക് നിന്നെ അറിഞ്ഞൂടെ? ദേ ഉമ്മ എന്തെങ്കിലും പറഞ്ഞ? പറയ്, എന്താണ് നീ പറയ്. മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നാലേ ഞാനെങ്ങനെ അറിയാ? എന്ത് ഉമ്മ എന്തെങ്കിലും പറഞ്ഞാ?
ആ ഷമീർക്ക, രാവിലെ തൊട്ട് എനിക്കൊരു തണ്ടൽ വേദനയായിരുന്നു. ഉമ്മ ഒരുപാട് എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുതപ്പ് തിരുമ്പ്, മുറ്റമൊക്കെ അടിച്ച് വാര്, കുറേ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തീരെ വയ്യ. എൻ്റെ അവസ്ഥ ഇവിടുത്തെ ഉമ്മ മനസ്സിലേ ആക്കണില്ലക്ക. വീട്ടിലാണെങ്കിൽ ഉമ്മ ഈ എല്ലാ പണിയൊക്കെ ചെയ്യും. ഇവിടുത്തെ ഉമ്മ മാത്രം എന്നെ മനസ്സിലേ ആക്കണില്ല. ഞാൻ എനിക്ക് തീരെ വയ്യ ഷമീർക്ക.
സാരില്ല, പോട്ടെ, ഉമ്മയല്ലേ അത്. നീ ആ രീതിയിൽ വിട്ടാൽ മതി കേട്ടാ. എന്തെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നീ ആ രീതിയിൽ എടുത്താൽ മതി കേട്ടാ. ഓവർ ടെൻഷനോ അല്ലെങ്കിൽ ഓവർ ചിന്തിച്ച് ഓവർ ടെൻഷൻ അടിച്ച് വയ്യാ കൂട്ടണമെന്ന് വേണ്ട കേട്ടാ. നിൻ്റെ ഉമ്മ എങ്ങനെയാണ് അതേപോലെ തന്നെയല്ലേ, നീ ആ രീതിയിൽ വിട്ടാൽ മതി കേട്ടാ. നീ ഓവർ ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ട കേട്ടില്ലേ?
അല്ല ഷമീർക്ക, ഇത് ഇന്നും ഇന്നലെ നടക്കണതൊന്നുമല്ല, ഇത് ഡെയിലി ഇവിടെ നടക്കുന്നതാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഞാൻ കുറച്ച് ദിവസം എൻ്റെ വീട്ടിൽ പോയി നിൽക്കട്ടെ ഷമീർക്ക?
അത് വേണ്ട. നിന്നെ ഇപ്പം ഞാൻ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഉമ്മയുടെ അനുവാദം വേണ്ട. ഇനി ഉമ്മ എങ്ങാനും വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അതൊരു ഇതാവല്ലേ, അതിന് വേണ്ട.
എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക് ഷമീർക്ക, എനിക്ക് തീരെ വയ്യ.
ഇപ്പം എന്താ ചെയ്യുക? ഞാൻ ഉമ്മയോടൊന്ന് പോയി ചോദിച്ചു നോക്കട്ടെ എന്നാ. ശരി എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഇത് കഴിച്ചോ, ഇനി ചൂട് പോകാൻ നിൽക്കണ്ട കേട്ടാ. ഞാൻ പോയിട്ട് ഉമ്മാട് പോയി ചോദിക്കട്ടെ കേട്ടാ, ചോദിച്ചിട്ട് തരാം.
ഉമ്മാ ഉമ്മാ, ഞാനേ അവളിന്ന് രണ്ടു ദിവസം അവളുടെ വീട്ടിൽ കൊണ്ടാക്കിയെന്ന് ആലോചിക്കുക. അവൾക്ക് നല്ല പുറമേനെ നല്ല തണ്ടവേദന പറയുന്നു ഉമ്മാ. പാവം, ഒരു രണ്ടു ദിവസം പോയിട്ട് ആ വീട്ടിലൊന്ന് കൊണ്ടാക്കി കൊടുത്തെന്ന് ആലോചിക്കുക.
വീട്ടിലാ? എന്തിനാ വീട്ടിൽ കൊണ്ടാക്കണേ? വീട്ടിൽ കൊണ്ടാക്കാൻ മാത്രം അവൾക്ക് എന്തൊരു തണ്ടൽ വേദനയും കാര്യങ്ങളെന്ന് പറയണ മോനെ. അല്ല, ഈ ജോലി കഴിഞ്ഞ് വന്ന് കുടി എത്തിയിട്ടില്ല, അപ്പോഴേക്കെല്ലാം ഓയി തന്നാ. ഓയി തരാൻ മാത്രം ഇവിടെ എന്തുണ്ടായി? ഞാൻ നേരത്തെ ചെന്നിട്ട് വിളിച്ചപ്പോൾ പറഞ്ഞ എനിക്ക് തണ്ടൽ വേദന എടുക്കണമ്മ അങ്ങനെ എങ്ങനെയെന്ന്. ശരി, അതൊക്കെ തൈരിട്ടാ മാറുമെന്ന് ഞാൻ പറഞ്ഞു കൊടുത്ത്. ഇപ്പം എന്നിട്ട് വീട്ടിലേക്ക് പോക്ക് പോയി വന്നിട്ട് ഇപ്പം അടുത്ത് പോ വന്നിട്ടല്ലേ ഉള്ളൂ. ഒരു വീട്ടിലേക്കും പോണില്ല. മോൻ മോൻ്റെ കാര്യം പോയി നോക്കിയിരുന്നേ, എല്ലാം പറയും. പോയി വന്നിട്ട് ഇപ്പം എത്ര തന്നെ ആയിട്ടുള്ളൂ? നിനക്ക് തന്നെ തോന്നണില്ലേ? ഈ പോയിട്ട് ഇപ്പൊ കൊണ്ടുവന്നിട്ട് ഇപ്പം എത്ര ദിവസമായിട്ടുള്ളൂ? അപ്പോഴേക്കും അവള് പോകണമെന്ന് പറയുമ്പോൾ നീ കൊണ്ടാക്കാന്ന് പറഞ്ഞ് ചോദിക്കേക്ക്. നീ ചെന്നിരുന്നാടാ, നാളെ പണിക്ക് പോണ്ടതാ.
ഉമ്മ എന്ത് വർത്താനം പറയുമ്പോ അവൾക്ക് വയ്യാണ്ടല്ലേ അമ്മ. ഉമ്മ അതും കൂടി മനസ്സിലാക്കണ്ടേ? എൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ ഉമ്മ ജീവൻ കൊടുത്തും കണ്ട് അത് ഇത് കാട്ടുന്നുണ്ടല്ലോ, അതേപോലെ തന്നെയല്ലേ ഞാൻ ഉമ്മയുടെ ആരെ മോനല്ലേ, അതേപോലെ തന്നെ അവള് മോളായിട്ട് ഉമ്മ കാണണ്ടേ? അല്ലാണ്ട് ഉമ്മ എന്ത് ഇങ്ങനെ സംസാരിക്കണം? ഉമ്മ അവൾക്ക് വയ്യാണ്ടല്ലേ? രണ്ടു ദിവസം ഇപ്പൊ കൊണ്ടാക്കി കൊടുത്തിട്ട് ഉമ്മാക്ക് എന്ത് ഇത്ര ഒരു ഇതാക്കാൻ നിക്കണത്?
അല്ല, തലക്കാണി മന്ത്രം ഫലിച്ചു. എൻ്റെ മോൻ ഇങ്ങനെയൊന്നും എന്നോട് സംസാരിച്ചിട്ടില്ല ഇതുവരെ. ഏ ഇപ്പൊ എൻ്റെ മോൻ സംസാരിക്കാൻ പഠിച്ചു അല്ലേ? എന്താ പറഞ്ഞത്? ഉമ്മാൻ്റെ മോനല്ലേ, മോനെ പോലെ അവളെയും കണ്ടുകൂടെ? പിന്നെ എങ്ങനെയാ നിന്റെ ഭാര്യേനെ ഞാൻ കാണുന്നേ? ഏ എൻ്റെ ഭാര്യേനെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിട്ടേ ഈ കുടുംബത്തെ പണി ഫുള്ളും ചെയ്ത് എല്ലാ പണിയും ഞാൻ ചെയ്ത് ചായ ഉണ്ടാക്കി കടി ഉണ്ടാക്കി കഴിക്കാൻ പോലും വരാണ്ട് പത്ത് മണി വരെ റൂമിൽ വാതിലടച്ച് കിടക്കണ ഭാര്യേനെ ഞാൻ ഇനി എങ്ങനെയാ നോക്കേണ്ടത് മോനെ? ഏ തലക്കാണി മന്ത്രം ഫലിച്ചു വിട്ടാ വന്നെത്തിയിട്ടില്ല. ചോദ്യം ചെയ്യാൻ പറഞ്ഞാച്ചില്ലേ? നടക്കട്ടെ, എവിടേക്കും പോണില്ല. ഉമ്മാൻ്റെ വാക്ക് തെറ്റി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നിന്റെ ഭാര്യേനെ കൊണ്ടുപോയാ പിന്നെ നിന്റെ ഭാര്യ ഇതിൻ്റെ ഉള്ളിൽ കയറണിങ്ങ ഉമ്മ ആലോചിക്കണം. ആ, അത് ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട.
ഒരു തലോണ മന്ത്രമില്ല. ഉമ്മ എന്ത് വർത്താനം പറയാൻ നിക്കണത്? ഇപ്പോൾ തൊണ്ണൂറ്റാറിൽ പിടിച്ച് നിക്കാൻ നിക്കണത്. രണ്ടായിരത്തി ഇരുപത്തി ആറായി ഉമ്മ, എത്ര കാലഘട്ടമായി മാറി മാറി വരുന്നത്. ഇപ്പോഴും ഇങ്ങനെ പിടിച്ച് നിൽക്കാൻ നിൽക്കുന്നത്. മറ്റേ മരുമോൾ പോര്, അമ്മായിയമ്മ പോര്, നാത്തൂൻ പോര് എന്നുള്ള കുറേ കാറ്റഗറി ഉണ്ട്. അതെല്ലാം കഴിഞ്ഞു. ഇതൊക്കെ പുതിയ തലമുറയിൽ പുതിയ ജനറേഷനായി. ഇതൊക്കെ ഇപ്പോഴും അതിലിട്ടുങ്ങാണ്ട് ഇങ്ങനെ പിടിച്ച് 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 കയറാൻ നിൽക്കണത്. അവൾ എൻ്റെ ഭാര്യയാണ്, അവളെങ്ങനെ നോക്കണമെന്ന് എനിക്കറിയില്ലമ്മ. ഒരു ന- നമ്മുടെ ഉമ്മയല്ലേ നമ്മൾ നമ്മൾ കുറെ സംസാരിക്കുന്നു, നമ്മള് ഒരു പ്രശ്നങ്ങൾ വരാണ്ട് നിൽക്കാതെ നോക്കുമ്പോ നിങ്ങൾ തമ്മിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യണത്.
എല്ലാം കൊണ്ട് ഇതാക്കല്ലേ. അവളെന്റെ ഭാര്യയല്ലേ, അവളെ ഞാനല്ലാണ്ട് പിന്നെ ആരെ നോക്കുക? അപ്പുറത്തെ വീട്ടിലത്തെ വല്ല ചേട്ടന്മാരാ അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലത്തെ വല്ല ചന്ദ്രേട്ടനോ മറ്റേ രാമചേട്ടൻ നോക്കുവോ? ഞാൻ കെട്ടിയ പെണ്ണ് ഞാനല്ല അമ്മ നോക്കേണ്ടത്. അതേ, ഞാൻ മറുത്തൊരു കാര്യം പറയാം. നാളെ രാവിലെ എന്നുള്ള ഒരു ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവളെ കൊണ്ടാക്കും അവളെ വീട്ടിലേക്ക്. രണ്ടു ദിവസം മൂന്ന് ദിവസം നാല് ദിവസം അവൾ ഇരിക്കട്ടെ.
നീ പൊക്കോ, നിന്റെ പെണ്ണ് നാല് ദിവസമല്ല പത്ത് ദിവസമോ മാസക്കണക്ക് കൊല്ലക്കണക്കിൽ കൊണ്ടിരുത്തിക്കോ. പിന്നെ ഇങ്ങനൊരു മോ എനിക്കില്ലാന്നാ വിചാരിക്കും. അങ്ങനെ തന്നെ ഉമ്മാടെ സ്വഭാവം നിനക്കറിയാലോ. നീ കൊണ്ടുപോയിക്കോ. നിനക്കേ നല്ല ഓതി തന്നിട്ട് ഉമ്മാനോട് യുദ്ധത്തിന് പറഞ്ഞാച്ചിരിക്കുകയാണല്ലേ അവളത്. ഏ മോൻ കയ്യിലൊന്നും കൊണ്ടുവന്നില്ലേ യുദ്ധത്തിന്? എൻ്റെ ഭാര്യയല്ലുമ്മ, എനിക്ക് നോ എല്ലാവരും അങ്ങനെ തന്നെയാ. അത് പറഞ്ഞിട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ പോകണമെന്ന് പറയും, കൊണ്ടാക്കി കൊടുക്കും. നയിക്കണ കാശ് അതിന് തന്നെയാ. ഇപ്പൊ രണ്ടു ദിവസം പണിക്ക് പോയിട്ടുണ്ടല്ലോ, ഇത്രയും നാളും പണിയില്ലാണ്ട് കുടുംബത്തിരുന്നില്ലേ. രണ്ടു ദിവസം പണിക്ക് പോയി ആ കാശും കൊണ്ട് പൊക്കോ, കൊണ്ടുപോയിക്കോ. കൊണ്ടുപോയിട്ട് വിട്ടിട്ട് വാ. രണ്ടു ദിവസം പണിക്ക് പോയിട്ട് പോയി കൊണ്ടുവാ. ഇതന്നെ നിന്റെ പൊളപ്പ്. ഇനി അങ്ങനെ രണ്ടാളും കൂടി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിലേ ഇനി ഇതിൻ്റെ ഉള്ളിൽ കയറാൻ കുറച്ച് നീ ആലോചിക്കേണ്ടി വരും കേട്ടോ മോനെ. പൊക്കോ, ഇങ്ങനെ ഒരു മോ ഇല്ലാന്ന് പറഞ്ഞിട്ട് വിചാരിക്കുന്നതിന്. ആ എന്നോട് കളിക്കാൻ നിൽക്കണ്ട കേട്ടാ.
ഏയ്, ഒരു സമാധാനം ഇല്ല ഇരുന്നിട്ട് കുടുംബത്ത്. ഉള്ള ജോലിയും കഴിഞ്ഞത് എല്ലാം കഴിഞ്ഞത് കുടുംബത്ത് വന്നു കഴിഞ്ഞാൽ ഇവരെ കൊണ്ട് ആകെ ഇടങ്ങേറാവണം. എല്ലാം കൊണ്ടും ഭ്രാന്ത് പിടിക്കണ്ട്, എല്ലാം കൊണ്ടും.